ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. അപ്പോൾ നമ്മൾ എല്ലാവരും ഓണപരീക്ഷയുടെ തിരക്കിലാണ്. നിങ്ങൾ നന്നായിട്ട് ഓണപരീക്ഷ എഴുതുന്നുണ്ട്. ഇതുവരെ കഴിഞ്ഞ വിഷയങ്ങളെല്ലാം നന്നായിട്ട് എഴുതാൻ പറ്റിയെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് സഹായകരമായിട്ടുള്ള അക്കാദമിക്സും അതുപോലെ തന്നെ സ്റ്റഡി ടിപ്സും ട്രിക്സും ഒക്കെ ആയിട്ട് നമ്മൾ ഓരോ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. നിങ്ങൾ ഈ പരീക്ഷയിൽ പഠിച്ച് എഴുതുന്നതിനോടൊപ്പം അതിന് ചുറ്റും നടക്കുന്ന ചില അപ്ഡേറ്റുകൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ വർഷം പോലെ ആയിരിക്കില്ല ഇത്തവണ എന്ന് പറയുന്നത്. കാരണം മൂന്ന് ടെർമിനൽ എക്സാം, അതായത് ക്രിസ്മസ്, അതുപോലെ തന്നെ ഓണം, അത് കൂടാതെ ഒരു മോഡൽ പരീക്ഷ, അതാണ് പത്താം ക്ലാസ്സുകാരെ സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന പരീക്ഷകൾ. അതിനുശേഷമാണ് പബ്ലിക് എക്സാം എന്ന രീതിയിൽ നിങ്ങളെല്ലാവരും എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ പോകുന്നത്. ഒൻപതാം ക്ലാസ്സുകാർക്ക് കഴിഞ്ഞ വർഷം വരെ ഏകദേശം ഒരു ഓൾ പാസ് എന്ന രീതിയിലൊക്കെ തന്നെ ആയിരുന്നു കാര്യങ്ങൾ. പക്ഷേ ഇത്തവണ കളി മാറുകയാണ്, സംഗതി മാറുകയാണ്, മറ്റൊന്നുമല്ല. സാധാരണ നമ്മൾ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾക്കുള്ള മാർക്ക് എത്രത്തോളമാണോ അത് ജസ്റ്റ് പിന്നീട് വികസിപ്പിച്ചെടുക്കുന്നു. ഒരു മോഡൽ പരീക്ഷയുടെ മുന്നേയൊക്കെ നിങ്ങളുടെ മാർക്ക് വെച്ചിട്ട് മൂന്ന് ഗ്രൂപ്പുകളാക്കി തിരിക്കുന്നു. ഞാൻ പറയുന്ന പത്താം ക്ലാസ്സിലെയാണ്. അപ്പോൾ അത്ര പോലും സ്ട്രിക്റ്റ് ആയിരുന്നില്ല ഒൻപതാം ക്ലാസ്. പക്ഷേ ഇപ്പോൾ പത്തിനെ പോലെ തന്നെ ഒൻപതാം ക്ലാസ്സും ആ ഒരു ലെവലിലേക്ക് മാറ്റുകയാണ്. ഒരു എസ് എൽ സിയുടെ ലെവലിലേക്ക് തന്നെ ഒമ്പതാം ക്ലാസ്സിൻ്റെ അവസാനത്തെ വർഷ പരീക്ഷ, അതായത് ലാസ്റ്റ് എക്സാം, പബ്ലിക് എക്സാം എന്ന രീതിയിൽ തന്നെ കൊണ്ടുപോവാണ്. അതായത് നിങ്ങൾക്ക് അത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാനാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പാസ് പെർസെൻറ്റേജ് മുപ്പത് ശതമാനത്തിന് കൂടുതലില്ലാതെ നിങ്ങളെ പത്തിലേക്ക് ജയിപ്പിച്ച് വിടില്ല എന്നുള്ളതാണ്. ഇനി പത്താം ക്ലാസ്സിനും ഒൻപതാം ക്ലാസ്സിനും ഓണപരീക്ഷ മുതൽ തന്നെ കൃത്യമായിട്ട് മാർക്ക് ഇല്ല എങ്കിൽ, അതായത് ജയിച്ചിട്ടില്ല എങ്കിൽ രണ്ടാഴ്ചത്തെ സ്പെഷ്യൽ ക്ലാസ്സുകൾ നടത്തുമെന്ന് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പഠിക്കുന്നതിനോടൊപ്പം വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ ഈ മിനിമം മാർക്ക്, നിങ്ങൾ ഇപ്പോൾ നല്ല പഠിക്കുന്നവരാണെങ്കിൽ എ പ്ലസ് ഒക്കെ ഓക്കെ, അല്ലാതെ ഈ തോൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടും പഠിക്കാതെ നിൽക്കുന്നവരാണ് മനസ്സിലാക്കേണ്ടത്, മിനിമം മാർക്ക് എന്തായാലും ഉറപ്പാക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഓരോ ലെവലിലും ഇത്തരത്തിലുള്ളൊരു വാല്യുവേഷൻ ഉണ്ടാകും. അപ്പോൾ മിനിമം മാർക്കിലൂടെ പാസ്സായി വരേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഇപ്പോഴേ അത് പെൻഡിങ്ങിലേക്ക് നിർത്തിക്കഴിഞ്ഞാൽ ഇനി സ്പെഷ്യൽ ക്ലാസ് വെച്ചാൽ പോലും അത് കവറപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അത് അവസാന പരീ പരീക്ഷയ്ക്കും, അതായത് എസ് എൽ സി ഒക്കെ സ്വപ്നം കാണുന്ന നിങ്ങളുടെ മുന്നിലേക്ക് ഒൻപതാം ക്ലാസ്സിൻ്റെ വെക്കേഷന്, ആ രണ്ട് മാസം കിട്ടുന്ന വെക്കേഷന് വീണ്ടും വിളിച്ചു വരുത്തി ഒൻപതാം ക്ലാസ്സിൻ്റെ പാഠഭാഗങ്ങളിൽ തന്നെ പഠിപ്പിച്ച് ഒരു റീടെസ്റ്റൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം ടൈം ലൈങ് ആയിരിക്കും. അല്ലെങ്കിൽ ആ സമയം തന്നെ നിങ്ങൾക്ക് പത്ത് പഠിച്ചു തുടങ്ങാം. സോ എല്ലാ കാര്യവും ശ്രദ്ധിക്കുക. ഇനി അങ്ങോട്ടുള്ള പരീക്ഷകൾക്ക് ഏറ്റവും പുതിയ വാർത്തകൾക്ക് കാത്തിരിക്കാം.